പച്ചമരത്തോട് ഇപ്രകാരമാണ് ചെയ്തതെങ്കിൽ ഉണക്കമരത്തിൻ്റെ ഗതി എന്താകുമെന്ന ചോദ്യം ഇവിടെ പ്രസക്തിയാവാണ്. Thrissur ഇലെ ജനങ്ങൾക്ക് കോൺഗ്രസിനോട് ഒരു അകൽച്ചയും അതൃപ്തിയുണ്ട്. അതിന് കാരണം ജില്ലയിലെ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. നേതാക്കളുടെ അവനവനിസത്തിൻ്റെയും സ്വാർത്ഥ താല്പര്യത്തിൻ്റെയും ശൈലിയുടെ ഭാഗമായിട്ട് ജനങ്ങളും പ്രവർത്തകരും പാർട്ടി നകലുകയാണ്. ഈ ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ഫലം അനുഭവിക്കേണ്ടി വന്നത്, ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് കെ മുരളീധരനാണ്. കോൺഗ്രസിൻ്റെ സർജിക്കൽ സ്ട്രൈക്കറായ കെ മുരളീധരൻ്റെ ഗതി ഇതാണെങ്കിൽ സാധാ പ്രവർത്തകൻ്റെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ച് നോക്കണം. സാംസ്കാരിക തലസ്ഥാനത്ത് സംഘപരിവാറിന് നട തുറന്നു കൊടുത്തതിൻ്റെ ഉത്തരവാദിത്തം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോസ് വള്ളൂരിനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ T N Pratapan നെക്സസിനാണ്. ഇന്ന് സാധാരണയായിട്ടുള്ള ഇവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ വളരെയേറെ നിരാശയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പരാജയത്തിൻ്റെ, ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ഇരുവരും അടിയന്തരമായിട്ട് രാജിവെക്കണമെന്ന് Youth Congress ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ ജില്ലയിലെ കോൺഗ്രസിലെ മുഴുവൻ പ്രവർത്തകരുടെയും വികാരം ഇതാണ്. ഞങ്ങൾ ഈ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ അവനവനിസത്തിൻ്റെയും ഈ സ്വാർത്ഥ താല്പര്യത്തിൻ്റെയും ഫലമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് ജില്ലയിലെ പ്രവർത്തകർ അണിനിരക്കാനാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ നടപടിക്കെതിരെ ശക്തമായിട്ട് പാർട്ടി നേതൃത്വം ഇടപെടണം. ഈ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് പാർട്ടി നേതൃത്വം ഇടപെടുന്നതിന് വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെക്ക്, കോൺഗ്രസ് പ്രസിഡന്റ്, മുൻ കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്, കേരളത്തിൻ്റെ ചുമതലയുള്ള ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിക്ക്, കെ പി സി സി പ്രസിഡന്റിന് Youth Congress പരാതി നൽകാം.
മുരളീധരനെ പാർട്ടി നേതൃത്വം തന്നെ പരാജയപ്പെടുത്തിയെന്നാണ് നിങ്ങളുടെ വാദം.
നിങ്ങൾ കണ്ടതാണല്ലോ, തെരഞ്ഞ Thrissur ഇലെ ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചിട്ട് കള്ള വോട്ട് ചേർത്തുന്നു എന്നുള്ള ആരോപണം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണല്ലോ ഈ നേതൃത്വം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. ഏത് ദിവസമാണ് പറയുന്നത്? തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ്, തലേ ദിവസം. അപ്പോൾ ഇത് മുൻകൂട്ടി അറിയാമെങ്കിൽ കൃത്യമായിട്ടുള്ള പരാതി കൊടുത്ത്, ഇത് ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാരുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഒരു ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ള വോട്ട് ചേർത്തിയിട്ടുള്ളത് BJP. പിന്നെ അതുപോലെ തന്നെ ഡി കെ ശിവകുമാർ കോൺഗ്രസിൻ്റെ ഏറ്റവും മികച്ച സ്റ്റാർ ക്യാമ്പയിനർ ഇവിടെ വന്നപ്പോൾ, ഒല്ലൂരിൽ വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
എന്നിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കോർഡിനേഷൻ ഇല്ല എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിന് മുരളീധരൻ പരാതി നൽകിയിരുന്നു, അല്ലെങ്കിൽ പരാതി പറഞ്ഞിരുന്നു. എന്നിട്ടും സംസ്ഥാന നേതൃത്വം ഇതിന് തക്കതായിട്ടുള്ള ഒരു നടപടി ആ സമയത്ത് തന്നെ സ്വീകരിച്ചിട്ടില്ല.
അല്ല, അത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡൻറ്റും ഡി സി പ്രസിഡൻറ്റും തുടങ്ങിയിട്ടുള്ള ആളുകളിത് കൈകാര്യം ചെയ്യുമ്പോൾ കെ പി സി നേതൃത്വം ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ തെര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പിന്നെ അതിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നേതൃത്വം പരിശോധിക്കേണ്ടതാണ്. അത് സ്ഥാനാർത്ഥി നിങ്ങളോട് ഇന്നലെ സൂചിപ്പിച്ചു എന്നാണ് കരുതുന്നത്.
തോൽവി എന്ന് പറയുന്നത് ജില്ലയിലെ കോൺഗ്രസിന്റെയും സംവിധാനങ്ങളുടെ മുഴുവൻ തോൽവിയാണ്. ജോസ് വള്ളൂരിന്റെയും ടി എൻ പ്രതാപന്റെയും മാത്രം തോൽവിയല്ലല്ലോ കോൺഗ്രസിന് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ മാത്രം നിങ്ങൾ അവർ
ജില്ലയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഇവരാദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് കാണുന്ന ആളുകളല്ലല്ലോ. ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് കാണുന്ന ആളുകളാണോ ഇത് പറയുന്ന നേതാക്കന്മാർ? ഈ പറയുന്നതിൻ്റെ എഫക്റ്റ് ആലത്തൂരിലെ മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ, ചാലക്കുടിയിലെ മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലൊക്കെ വ്യക്തമാണല്ലോ.
ആലത്തൂരിലെ പല പരാജയവും ഇത് കാരണമാണോ?
അല്ല, ജില്ലയുടെ ജീർണതയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. വടക്കാഞ്ചേരിയും കുന്നംകുളം ചേലക്കര അടങ്ങുന്ന ആലത്തൂരിലെ Thrissur ഇൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്.
ഈ നേതൃത്വത്തിന്റെ ഈ വീഴ്ച നേരത്തെ അറിയിച്ചതാണോ, പരാതിപ്പെട്ടിരുന്നോ നിങ്ങൾ?
അല്ല, അത് പാർട്ടി നേതൃത്വം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾ ഇനിയും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ ഗതി എന്താവുമെന്ന് ഉള്ള അവസ്ഥയിൽ ഞങ്ങളത് പറഞ്ഞു പോവാണ്. ആരോ പറഞ്ഞതുപോലെ ഒരിടത്തൊരു അനീതി സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടണം. അത് ചോദ്യം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആ നഗരം സന്ധ്യക്ക് മുമ്പ് കത്തണമെന്നാണ് നിങ്ങളും കേട്ടിട്ടുള്ള ഒരു കോട്ടിങ്ങാണ്.
അപ്പൊ ഇനി വരും ദിവസങ്ങളിലും പ്രതിഷേധിക്കാൻ തന്നെയാണോ?
രണ്ടായിരത്തി ഒന്നില് നിങ്ങളിപ്പോൾ ചോദിച്ചതിന് മറ്റൊരു ഉത്തരം, രണ്ടായിരത്തി ഒന്നില് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ആ പതിനാല് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടിടത്ത് ഒഴിച്ച് ബാക്കി പന്ത്രണ്ട് ഇടങ്ങളിലും കോൺഗ്രസ് ജയിച്ച ജില്ലയാണ് Thrissur. അതിനുശേഷം രണ്ടായിരത്തി ആറില് ഇടതുപക്ഷത്തിന് വലിയ തരംഗം സംഭവിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ എം കെ മുനീറും അടക്കം UDF ഇൻ്റെ പ്രമുഖ നേതാക്കന്മാർ പരാജയപ്പെട്ട സമയത്ത് മൂന്ന് എം എൽ എമാരെ സംഭാവന ചെയ്തില്ലാണ്. എന്തിനേറെ പറയുന്നു, ഒമ്പത് ആളുമായിട്ട് കെ കരുണാകരൻ പടയോട്ടം തുടങ്ങിയപ്പോൾ എൻ ഐ ദേവസിക്കുട്ടിയും അതുപോലെ തന്നെ പി പി ജോർജും കെ കരുണാകരൻ Thrissur ജില്ലയിൽ നിന്നായിരുന്നു ജയിച്ചത്.
അപ്പൊ ഇതുമായി
ഈ ഈ കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും ജില്ലയിൽ ഒരു നേതൃത്വം ഉണ്ടല്ലോ, ഈ നേതൃത്വം എവിടെയായിരുന്നു?
അതിനൊരു കോർഡിനേഷൻ ഉണ്ടാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വരുമ്പോൾ നിങ്ങൾക്കറിയാം, ജില്ലയിലെ നേതൃത്വങ്ങളല്ല ഈ പറയുന്ന ജില്ലാ നേതൃത്വങ്ങൾക്ക് അപ്പുറത്തായിട്ട് ഒരു UDF സംവിധാനമാണ്. ആ UDF സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് യു ഡി വൈ എഫ് എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ യുവജന മുന്നണിയാണ് കൂടുക. Thrissur ഇൽ അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചായിട്ട് ഞങ്ങൾക്കറിവില്ല. ഇനിയിപ്പോൾ അത് യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർക്ക് അറിവുണ്ടോയെന്ന് അറിയില്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് എന്തായാലും മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ യൂത്ത് ലീഗുകാരായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്കും മനസ്സിലാവുന്നില്ല, ആർ വൈ എഫുകാർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ Thrissur ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇതുമായിട്ട് എത്രത്തോളം സഹകരിച്ചു എന്ന് നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തെ നാട്ടിക മണ്ഡലം, ഞാൻ ഉൾപ്പെടുന്ന നാട്ടിക മണ്ഡലത്തിലെ പര്യടനത്തിന് അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ തളിക്കുളത്ത് ആദ്യമായിട്ട് സ്ഥാനാർത്ഥി വന്ന് കടകൾ സന്ദർശിക്കുമ്പോൾ, പ്രമുഖരെ സന്ദർശിക്കുമ്പോൾ ഞാൻ എം പിനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പര്യടനത്തിന്, സ്വന്തം മണ്ഡലത്തിലെ പര്യടനത്തിന് നേതൃത്വം നൽകേണ്ടത് ആരാണ്? ഈ പറയുന്ന നേതൃത്വമാണല്ലോ.
ഇതിനെതിരെ പരസ്യമായിട്ടുള്ളൊരു പ്രതിഷേധ പരിപാടി അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഞങ്ങൾ കൃത്യമായിട്ട് പാർട്ടി നേതൃത്വത്തിൽ വിശ്വസിക്കുകയാണ്. ഇന്ത്യ മുന്നണി വലിയ വിജയം നേടുമ്പോൾ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ നേതൃത്വം രാജ്യം അംഗീകരിക്കുമ്പോൾ, അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലമടക്കം, ലോക്സഭാ മണ്ഡലമടക്കം ഇന്ത്യ മുന്നണി പിടിക്കുമ്പോൾ, ഉത്തർപ്രദേശിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ, ഗുജറാത്തിൽ കാഴ്ചവെക്കുമ്പോൾ, രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ കാഴ്ചവെക്കുമ്പോൾ, ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ പോലെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് സി പി എമ്മിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് നഷ്ടപ്പെട്ട സി പി എം നേടിയ ആലപ്പുഴയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോൾ ഈ ജില്ലയുടെ ഭാഗമായിട്ട് ഒരൊറ്റ കാര്യം കൂടി ഇതിൽ സൂചിപ്പിക്കേണ്ടത്, ഒരു കൗതുകം എന്ന് പറയുന്നത്, ഒരു മണ്ഡലം BJP ക്ക് കൊടുത്തപ്പോൾ മറ്റേ മണ്ഡലം സി പി എമ്മിന് കൊടുക്കാനുള്ള ഒരു മാന്യത, ഒരു മര്യാദ ഇവർ കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.